നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സിദ്ധാർത്ഥൻ്റെ കാര്യം. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ഒരു പയ്യൻ പഠിച്ച് നല്ലൊരു നിലയിലെത്തണം എന്ന് പ്രതീക്ഷിച്ച് മാതാപിതാക്കൾ ഒരു സ്ഥാപനത്തിൽ പറഞ്ഞയച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് ദുരനുഭവം. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നിന്നും തന്നെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞ ഒരു ദുരനുഭവം. മറ്റാർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം മൂന്ന് വർഷമോ നാല് വർഷമോ പഠിക്കുവാൻ വേണ്ടി ഒരു സ്ഥാപനത്തിൽ പോകുമ്പോൾ അവിടെ നിന്നും ഈ നാല് വർഷം കൊണ്ട് എന്താണ് നേടിയെടുക്കുന്നത്? അറിവാണോ അതോ ഗുണ്ടായിസമാണോ? ഇവരെപ്പോലുള്ള ആൾക്കാർ പഠിച്ച് നാളെ പുറത്തിറങ്ങി ആരെയാണ് ചികിത്സിക്കുന്നത്? മനുഷ്യനെയോ മൃഗങ്ങളെയോ? മൃഗങ്ങളായിരുന്നാലും അവർ ജീവനുള്ളവരാണ്, ജീവനുള്ളതാണ്, അതിനും ജീവനുണ്ട്. അതിനുവേണ്ടിയാണല്ലോ ഇവർ പഠിക്കാൻ പോയത്, അതിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം മനോഭാവമുള്ളവരാണ് നാളെ ഈ സമൂഹത്തിന് ചികിത്സ നൽകേണ്ടത്. അവർ ഏത് രീതിയിൽ സമൂഹത്തോട് പെരുമാറും? അവർ വളർന്നു വന്ന സാഹചര്യമോ അതോ അവരുടെ ചുറ്റുപാടുകൾ അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതോ? ഇതിൽ നിന്നും ആർക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നത്? എന്തെങ്കിലും ലാഭം കിട്ടുമോ? നാല് വർഷം കുറേ ഗുണ്ടായിസം കാണിച്ച്, കുറേ പോഴത്തരവും കാണിച്ച്, വിലസി ഞങ്ങളാണ് രാജാവ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാർ. സൗഹൃദമെന്നാൽ ഇങ്ങനെയാണോ സൗഹൃദം? ഇന്ന് യാദർശികമായി ഒരു പിതാവ് പ്രതികരിക്കുന്ന ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം സിദ്ധാർത്ഥൻ്റെ അയൽവാസിയാണ് എന്നാണ് പറയുന്നത്, അറിയില്ല. പക്ഷേ എങ്കിലും അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, പോലീസിൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡായി. തൻ്റെ മകൾക്കും ഉണ്ടായ അനുഭവം ഇതുപോലെയൊക്കെ ആയിരുന്നു. അവരും ആ കുട്ടിയും പ്രതികരിച്ചത് കൊണ്ട് ഇന്നത് ജീവനോടെ ഭൂമിയിലുണ്ട്. പാവം പയ്യൻ പ്രതികരണമില്ലാതെ പോയി ആയതിനാൽ ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കി.
ഇത്രയും പേർ നോക്കി നിൽക്കെ, ആ കോളേജിലെ കുട്ടികളും അധ്യാപകരും ഒക്കെ നോക്കി നിൽക്കെ ഒരു മനുഷ്യനെ ഇത്തരത്തിൽ, ഇത് റാഗിങ് എന്ന് പറയാൻ പറ്റില്ല. പല ന്യൂസുകളിലും പറയുന്നത് പത്രങ്ങളിലൊക്കെ പറയുന്നതും കണ്ട് വായിക്കുകയും കാണുകയൊക്കെ ചെയ്തപ്പോൾ തോന്നിയത് ഇത് ഒരു വിചാരണയാണ്. ഈ അച്ഛൻ പറയുന്നത്, അതായത് ഇതേ ഒരു ദുരനുഭവം ഉണ്ടായ ഈ ഇത് ഇതുപോലെ ലക്ഷക്കണക്കിന് കുട്ടികൾ ഇത്തരം ദുർവാ ദുരനുഭവങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. പറയാൻ പലരും മടിക്കുന്നത് കൊണ്ടാണ് ഇവർ വീണ്ടും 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 ആവർത്തിക്കുന്നത്. ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും യാതൊരു തരത്തിലും കുറേ വർഷത്തേക്ക് ഇവരൊന്നും പുറം ലോകം കാണാൻ പാടില്ല. കാരണം ഇവരൊന്നും സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന വ്യക്തികളല്ല. ഇവരൊക്കെ മോശപ്പെട്ട സന്ദേശങ്ങളാണ്. ഇവരെ കണ്ട് മറ്റുള്ളവർ വളരുമ്പോൾ ആ തലമുറയും എന്തായിരിക്കും? ഇത്തരക്കാരാണല്ലോ അടുത്ത ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നത്. അവർ ഏത് തരത്തിലായിരിക്കും ഈ ഈ ഇനിയുള്ള കാലം അങ്ങ് മുന്നോട്ട് പോകുന്നത്? ഇത്തരത്തിൽ പെരുമാറുന്ന വ്യക്തികൾ സമൂഹത്തിന് ഒരു വലിയൊരു ഭാരമാണ്. ഇങ്ങനെയൊന്നും ഒരു സഹപാഠിയോടുകൂടി സഹപാഠിയുടെ അടുത്ത് കാണിക്കാൻ പാടില്ല. ഇതൊന്നും സൗഹൃദമല്ല. ഇതൊക്കെ വെറുതെ ഒരു പിന്നെ പോസ് ജാട കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വിഷയങ്ങളാണ്. കോളേജിലെ റാഗിങ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ, കുറച്ച് കുട്ടികളുടെ മുമ്പിൽ, അത് ആണോ ആവട്ടെ പെണ്ണോ ആവട്ടെ, അവരുടെ മുമ്പിൽ ഞാൻ വലുത് എന്ന് കാണിക്കുന്ന കുറേ മണ്ടന്മാർ അവസാനം ഇതുപോലുള്ള പിന്നെ പ്രശ്നങ്ങളിൽ കുടുങ്ങി ജീവിതകാലം മുഴുവനും ജയിലിലും സമൂഹത്തിലും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ. ഇവർക്ക് ഇതിൽ ഒന്നും നേടാൻ പറ്റുന്നില്ല. ഇനിയുള്ള കാലം കുട്ടികളെ പറഞ്ഞയച്ച് കോളേജിൽ പഠിപ്പിക്കാൻ ഈ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ എങ്ങനെ ധൈര്യപ്പെടും? കാരണം ഇത്രയും ജനത്തിൻ്റെ മുമ്പിൽ വെച്ചൊരു ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ഇല്ലായ്മ തര ചെയ്യുന്ന തരത്തിൽ അവൻ്റെ എല്ലുകൾ സർവ്വതും അടിച്ച് ഞുറുക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പല ന്യൂസുകളിലും വായിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ സങ്കടം തോന്നും. ഇത്തരത്തിൽ ഒരു ക്രിമിനലുകൾ പോലും ചിലപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തോന്നുന്നു. രണ്ടാ ഒന്നാ രണ്ടാ അടി കൊടുത്തിട്ട് അവർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ട് പോകും. ഇത് വല്ലാത്ത ഒരു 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 വല്ലാത്ത ഒരു ദയനീയമായ രംഗങ്ങളായിപ്പോയി. പാവം. ഈ ഈ അടിയും പിടിയൊക്കെ കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഒരു പ്രതികരണം, ഒരു അടുത്ത ഒരു ഒരു ഒരാൾ നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുന്നവനാണ് പ്രതികരണമുള്ളത്. ഇത് പ്രതികരിക്കുന്നില്ല, അടി കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളവരെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വരുന്നു?
ഹിന്ദി സിനിമയിലൊക്കെ കണ്ടതുപോലെ പിന്നെ കസേര വലിച്ചിട്ട് തറയെ താ താ നിലത്തിട്ടിട്ട് കസേര വലിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് സ്റ്റൈല് കാണിക്കുക. ഇത് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടുത്തെ ഹീറോ ആണ്. മൂന്ന് കൊല്ലം നാല് വർഷത്തെ സ്വയം പ്രഖ്യാപിത ഹീറോക്കളാണ് ഇവരെല്ലാം. നാല് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കൊല്ലം കഴിയുമ്പോൾ കളഞ്ഞിട്ട് പോകേണ്ടി വരും. അത് ഈ രീതിയിലാണെങ്കിൽ പിന്നെ പോകുന്നത് ജയിലിനകത്തായിരിക്കും. അല്ലാതെ ഇവരൊന്നും പോയിട്ട് സമൂഹത്തിന് യാതൊരു ഉപയോഗവുമില്ല. കാരണം ഇവരൊക്കെ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇവരൊക്കെ ചികിത്സിച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലൊരു ദുര അനുഭവം ഉണ്ടായ ഒരു കുട്ടിയുടെ പിതാവ്, അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു, പോലീസിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡായി. അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ.
ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിച്ചവനാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പർ വരായിരുന്നാണ് ഞാൻ പോലീസ് സർവീസിൽ കയറുന്നത്. പക്ഷേ ഞങ്ങളാരും ശരിക്കും പറഞ്ഞാൽ അന്ന് പാവങ്ങളെ സഹായിച്ച കോൾ ട്യൂട്ടോറിയിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ട്യൂട്ടോറിയിട്ട് പിള്ളേരെ പഠിപ്പിച്ചാണ് ഞാൻ പൊളിറ്റിക്കൽ. എം വിജയകുമാർ സ്പീക്കറൊക്കെയാണ് ഞങ്ങൾ അന്നത്തെ ഗൈഡുകൾ. അദ്ദേഹമൊക്കെ നല്ല മനുഷ്യനായിരുന്നു, നല്ലത് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾ തിരിച്ചാണ്. ഏമനെ ഉപദ്രവിക്കുന്നതിന് ഒരു മയവുമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു നൂറ്റി മുപ്പത് പിള്ളേരെ മുമ്പ് വെച്ച ഒരു കൊച്ചു ആൺകുട്ടിയെ, ഓ അവൾക്ക് റാഗിങ് തുടങ്ങിയപ്പോൾ ആ കുട്ടി ഇപ്പം വരും അശ്വതി മേനോൻ, അവൾ റാഗിങ് തുടങ്ങിയപ്പോഴത്തേക്ക് മോളെന്ത് ചെയ്തു, ഉടനെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ കോളേജിൽ ചെന്നു പ്രിൻസിപ്പളെ കണ്ട് ഞാൻ പറഞ്ഞ് തള്ളയില്ലാത്ത മൂന്ന് പിള്ളേരെയാണ് ഞാൻ പഠിപ്പിച്ച് ഡോക്ടറാക്കിയത്. സാറേ, ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ കുട്ടി അല്ല ഞാൻ നോക്കണത്, ഇവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. കാരണം പറയേണ്ട ഒരു അച്ഛൻ്റെ ദയനീയത കൊണ്ടാണ്. കൊച്ചിനെ ആദ്യം പാട്ട് പാടിച്ചു, പിന്നെ അത് കഴിഞ്ഞ് നൃത്തം ചെയ്യിപ്പിച്ചു, പിന്നീട് ചെയ്യുന്ന എന്തിനാണ്, ആ കൊച്ചിനെ കൊല്ലാനുള്ള പരിപാടിയിലെ ഭാഗങ്ങളാണ് തുടങ്ങുന്നത്. ഇത് ആ ഈ തുടങ്ങുന്നത് കാണുമ്പോൾ കുട്ടി നല്ല കുട്ടിയായതുകൊണ്ട് നമ്മളെ വിളിച്ചു. ഈ ചില കുട്ടികളൊന്നും രക്ഷകർത്താവ് കൊണ്ട് പറയില്ല. ഈ കുട്ടിയെ ഞാൻ എനിക്ക് യഥാർത്ഥത്തിൽ ദുഃഖം തോന്നി, എൻ്റെ നാട്ടുകാരൻ ചെറുക്കായി.
ഇപ്പോഴത്തെ തലമുറകൾ എന്തുകൊണ്ടാണ് പ്രതികരണം നഷ്ടപ്പെട്ടവരായി വളരുന്നത്? എന്താണ് അതിൻ്റെ കാരണം? കൺമുന്നിൽ ഒരു അതിക്രമം കാണുമ്പോൾ, ഒരു അന്യായം കാണുമ്പോൾ എന്തുകൊണ്ട് അതിനെ തടയുന്നില്ല? എന്തുകൊണ്ട് അതിന് എതിരെ ശബ്ദിക്കുന്നില്ല? ഒന്ന് രണ്ട് കുട്ടികൾ വന്ന് ഇതിനെ ന്യായീകരിച്ച് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, കോളേജിൽ അങ്ങനെ ഇത്രയും കാലം പഠിച്ചു, അതിനിടയിൽ മൂന്ന് വർഷം നാല് ഞാൻ അവസാന വർഷ വിദ്യാർത്ഥിയാണ്, ഇതിനിടയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇതാദ്യമാണ് എന്നൊക്കെ പറയുന്ന ചില ഒന്ന് രണ്ട് കുട്ടികളെ കണ്ടായിരുന്നു. രണ്ട് ഒന്നോ രണ്ടോ മൂന്ന് പേര് അങ്ങോട്ട് വന്ന് ഏതോ ഒരു ന്യൂസിൽ മനോരമയുടെ മാതൃഭൂമിയുടെ ആണ് പറയുന്നതായിട്ട് കണ്ടായിരുന്നു.
അതോ ഇനി മീഡിയ വണ്ണിൻ്റെ ആണെന്ന് അറിയാൻ വയ്യ, ഏതോ ഒരു ചാനലിൽ ഞാൻ കണ്ടു. പക്ഷേ ഇതൊരു ന്യായീകരണമല്ല. കാരണം സമൂഹത്തിൽ ഒരു കുഞ്ഞിനെ ഒരു സ്ഥാപനത്തിൽ പറഞ്ഞയക്കുമ്പോൾ ആ മാതാപിതാക്കൾക്ക് വലു അവർ വളർന്ന് വലുതായി പഠിച്ച് ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് സമൂഹത്തിനും കൊടുക്കും, അവൻ്റെ ജീവിതം നന്നാക്കാൻ പറ്റും. അവരനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും തൻ്റെ കുട്ടികൾ അനുഭവിക്കരുത്, ഈ ലോകത്തിൻ്റെ അറിവുകൾ നേടാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്ത് ഇല്ലായ്മ ചെയ്യുന്നത് ശരിയല്ല. ഈ ഈ ഈ പയ്യൻ, ഈ ഈ സിദ്ധാർത്ഥൻ നല്ല ഒരു വ്യക്തിയാണോ അതോ മോശപ്പെട്ട വ്യക്തിയാണോ എന്ന് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളേജിനെ അറിയിക്കാം. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥ പിന്നെ അധ്യാപകരുണ്ട്, അതിൻ്റെ മേൽ മേലുള്ള ആൾക്കാരുണ്ട്, അവരോട് പറയാം. മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറയാമല്ലോ, അവന് ആക്ഷൻ എടുക്കട്ടെ, അവർ ചെയ്യട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്ത് ആ ആ വിഷയത്തിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. ഏതോ ഒരു പെൺകുട്ടി അതിന് പിന്നെ പരാതി കൊടുത്തെന്ന് പറയുന്നു. ഈ പെൺകുട്ടി പരാതിക്ക് പെൺകുട്ടിക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അവ ഉടനെ ആ കുട്ടി വീട്ടിൽ, സ്വന്തം വീട്ടിൽ അറിയിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് ഈ കോളേജിൽ കോളേജിൽ അറിയിക്കുകയോ പോലീസിൽ അറിയിക്കുകയോ അവനെ തൂക്കിയെടുത്ത് അകത്തുകൊണ്ട് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ ഈ ചെയ്ത് ഈ നീച പ്രവൃത്തികൾ ചെയ്തവർക്ക് ഇത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവൻ്റെ വീട്ടിൽ അറിയിക്കാമായിരുന്നല്ലോ. അവർക്ക് നേരിട്ട് പോലീസിൽ പോകാമായിരുന്നല്ലോ, ഈ പെൺകുട്ടിയും കൊണ്ട് പോലീസിൽ പോകാമായിരുന്നല്ലോ. അതും ചെയ്തില്ല. അപ്പോൾ ഇവരൊന്നും സാധാരണ ഒരു മനസാക്ഷിയുള്ള മനുഷ്യരല്ല. ഇവരൊക്കെ പിന്നെ ഇവരൊക്കെ നീചന്മാരുടെ വേഷം കെട്ടിയ മനുഷ്യന്മാരാണ്. നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചില റാഗിങ്ങൊക്കെ ഈ ജീവിതത്തിൽ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നിസ്സാരപ്പെട്ട റാഗിങ് അത് തമാശ ചിരിക്കാം, പക്ഷെ മറ്റുള്ള ഈ റാഗിങ് എന്ന് ഉദ്ദേശിച്ച് പറ്റ മറ്റുള്ളവരുടെ മുമ്പിൽ ഹീറോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വലിയവനാണെന്ന് സ്വയം പ്രഖ്യാപിത വലിയവന്മാരാണ് യവന്മാരെല്ലാം. സത്യത്തിൽ യവന്മാരൊക്കെ വെറും വെറും മണ്ടന്മാരാണ്. കാരണം ഈ കാ എന്തെങ്കിലും കാണിച്ചു കൂട്ടി അവസാനം കേസിലും വഴക്കിലുമായി ജയിലിലുമായി ജീവിതവും നശിച്ച് വെളിയിലിറങ്ങി കഞ്ചാവും അടിച്ച് വെള്ളവും അടിച്ച് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കാം. അല്ലാതെ ഇവർ സമൂഹത്തിന് ഇറങ്ങി ഒരു നല്ല കാര്യം ചെയ്യുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കേണ്ട, ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരു ഒരു പാവം പയ്യനെ ഇല്ലായ്മ ചെയ്ത് അവന് അവൻ്റെ അമ്മ ചോദിച്ച ഒരു വാക്ക്, നിങ്ങൾക്ക് ഒരു നേ ഒരു ശകലം വെള്ളം അവന് കൊടുക്കാമായിരുന്നില്ലേ എന്നാണ്.
ഇത്രയും നിഷ്ഠൂരമായ രീതിയിൽ മർദ്ദിക്കാൻ അവൻ എന്തെങ്കിലും ഭയങ്കരമായ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ? ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അവനെ അതിനെതിരെ അവന് അവനെതിരെ നടപടികൾ സ്വീകരിക്കാമായിരുന്നല്ലോ. ഈ രാജ്യത്ത് നാമ നിയമങ്ങളുണ്ടല്ലോ, ശക്തമായ നിയമങ്ങളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് ശക്തമായ നിയമങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൂടെ? ഇപ്പം ആ നിയമമാണ് ഇവർക്കെതിരെ തിരിഞ്ഞ് ഇവരെ കൂട്ടിലടച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നാളെ ഉള്ള തലമുറയെ തലമുറകളിലായ കുട്ടികൾ കോളേജിൽ പോകാനും പഠിക്കാനും കുറച്ച് ഭയപ്പെടും എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ നാട്, നമ്മുടെ കേരളം ഇതെങ്ങോട്ടാണ് പോകുന്നത്? കേരളത്തിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ എന്താണ്? ലോക ലോകത്തിൻ്റെ മുന്നിൽ കേരളമെന്ന് പറഞ്ഞാൽ അഭിമാനമാണ്, അഭിമാനം. ഞങ്ങളൊക്കെ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. കേരളം എന്ന് പറഞ്ഞാൽ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. കേരളത്തിൻ്റെ ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു അഭിമാനമാണ്. പക്ഷേ ഇത്തരത്തിൽ വരുന്ന മോശപ്പെട്ട വാർത്തകൾ, മോശപ്പെട്ട രംഗങ്ങൾ, സീനുകൾ, കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ഇതെല്ലാം സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട സ്ഥിതിയാണ്. കേരളം എങ്ങോട്ടാണ്? പ്രബുദ്ധ കേരളം എങ്ങോട്ടാണ്? ഇത്രയും വിദ്യാസമ്പന്നരായ ഇവരൊക്കെ മുന്നോട്ടുള്ള കാലം എങ്ങനെയാ പഠിച്ചു വന്നത്? എന്തിനാ പഠിക്കുന്നത്? ഈ ഈ പഠിത്തം കൊണ്ട് എന്താണ് ഉദ്ദേശം? ഇവരൊക്കെ എന്തിനാ പഠിക്കുന്നത്? ഈ പഠിത്തം കൊണ്ട് എന്താണ് ഉദ്ദേശം? കേരളമേ തല താഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? നാളെ ഉള്ള രക്ഷിതാക്കൾ ഒരുപാട് ഒരു കോളേജിൽ പറഞ്ഞയക്കുന്നതിന് മുമ്പ്, കുട്ടികളെ കൊണ്ടുവന്ന് ഒരു കോളേജിൽ ചേർക്കുന്നതിന് മുമ്പ് ആ കോളേജ് നിങ്ങൾ ഏത് കോളേജിലാണോ കൊണ്ട് ചേർക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതിനെക്കുറിച്ച് കുറേ കാലത്തെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കിയതിന് ശേഷം ആ കുട്ടികളെ അവിടെ ചേർക്കുക. അവ അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് അവിടെ ചേർക്കുക. ഇത്രയും കാലം പഠിച്ചു പോയതൊക്കെ പോട്ടെ, ഇനിയുള്ള കാലം ഇങ്ങനെ ആയിരിക്കണം. കാരണം ഇത് കണ്ട് പലരും ഹീറോയിസം കാണിക്കാൻ ഇനിയും വരും. കാരണം ഈ സംഭവങ്ങളൊന്നും, ഈ റാഗിങ് എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയ വിഷയമല്ലല്ലോ, കുറേ കാലങ്ങൾക്ക് മുമ്പേ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനിയും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുന്നതിന് മുമ്പ്, കുട്ടികൾക്ക് വേണ്ടി അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നൂറ് വട്ടം ചിന്തിക്കുക, അവിടെ ചേർക്കണോ വേണ്ടയോ, കഴിഞ്ഞ കാലത്തിൻ്റെ പോക്ക് എങ്ങനെയായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ എന്ന് നിങ്ങൾ വിശദമായി, എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ഈ രാജ്യമൊക്കെ പഠിച്ചിട്ടും ഈ രാജ്യം വിട്ട് മറ്റുള്ള രാജ്യത്തേക്ക് പോയി പഠിക്കാൻ പോകുന്നത്? അവിടെയൊക്കെ ചെന്ന് ലാവിഷായിട്ട് പഠിക്കുകയും ചെയ്യും, അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുകയും ചെയ്യാം. ഇവിടെ കുറേ സീറ്റും വെച്ചിട്ട് കളവും പറഞ്ഞ് കള്ളവും പറഞ്ഞ് ഇല്ലാന്നും പറഞ്ഞ് അവസാനം കുട്ടികൾ ക്ലാസ്സിൽ ചെല്ലുമ്പോഴത്തേക്ക് സർവ്വതും ഒഴിഞ്ഞു കിടക്കും. പണം വാങ്ങിയിട്ട് കുറേ സീറ്റുകൾ നൽകി അവിടെ കുട്ടികൾ, ആ ഉള്ള കുട്ടികൾക്ക് പോലും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി ജീവിതം ജീവൻ നിലനിർത്തിക്കൊണ്ട് പുറത്തിറങ്ങി പോകാനുള്ള അവസരമില്ലാത്ത കോളേജുകൾ. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതിരിക്കുന്ന ചില അധ്യാപകരും വിദ്യാർത്ഥികളും. കഷ്ടം. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കഷ്ടം തോന്നുന്നു. പുതിയ തലമുറ ഇങ്ങനെയാണോ? നിങ്ങളെല്ലാം ഇങ്ങനെയാണോ? പുതിയ തലമുറ വളരെയധികം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന കുട്ടികളാണെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെയാണോ? പ്രതികരണം നഷ്ടപ്പെട്ട കുട്ടികളാണോ നിങ്ങൾ? കേരളം എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല.